മലേഷ്യൻ തലസ്ഥാനമായ ക്വാലാലംപൂരിലേക്കും തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഒരു പുതിയ സർവീസിന് തുടക്കം. എയർഏഷ്യ ബർഹാദിന്റെ പുതിയ സർവീസ് ഈ മാസം ഇരുപത്തിയൊന്നിന് ആരംഭിക്കും.
നൂറ്റി എൺപത് സീറ്റുകളുള്ള എയർബസ് മുന്നൂറ്റി ഇരുപത് വിമാനമാണ് കൊലാലംപൂരിലേക്കുള്ള സർവീസിനായി ഉപയോഗിക്കുക. തുടക്കത്തിൽ ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലായിരിക്കും സർവീസ്. രാത്രി പതിനൊന്ന് അൻപതിനായി എത്തുന്ന വിമാനം രാത്രി പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് തിരികെ യാത്രയാകും. എയർ ഏഷ്യ ബെർഹാദ് ഇതാദ്യമായാണ് തിരുവനന്തപുരത്ത് നിന്ന് സർവീസ് നടത്തുന്നത്. ഓസ്ട്രേലിയ, തായ്ലൻഡ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കണക്ടിവിറ്റി സൗകര്യവുമുണ്ട്. ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കൂടുതൽ യാത്രാ സൗകര്യം വേണമെന്നത് I T കമ്പനികൾ ഉൾപ്പെടെ ഏറെക്കാലമായി ഉന്നയിക്കുന്ന ആവശ്യമാണ്. കേരളത്തിലെയും തെക്കൻ തമിഴ്നാട്ടിലെയും ട്രാവൽ ടൂറിസം മേഖലകൾക്കും ഈ സർവീസ് ഏറെ ഉപകാരമാകും. janam, Thiruvananthapuram.